എനിക്ക് ഓഫീസിൽ നിന്ന് കോൾ വരുന്നത്. ഞാൻ ചെന്നു, മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തു. മീറ്റിങ്ങിന്റെ ടൈമിൽ എനിക്കിതുപോലെ ഓഫീസിലേക്ക് മെയിൽ അയച്ച ഒരാളാണ് കേട്ടോ. മെയിലിൽ മെൻഷൻ ചെയ്തേക്കുന്നത് ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെ ക്രിമിനലാണ്, ഞാൻ ഭയങ്കര ഇങ്ങനത്തെ കുട്ടിയാണ്, അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഫുൾ ഇമെയിൽ എനിക്കെതിരെ ഭയങ്കര റൂഡായിട്ട് ഒരു കംപ്ലൈന്റ് മെയിൽ പോലെ പോയിട്ടുണ്ടായിരുന്നു. ഓൺ the സ്പോട്ടിൽ ഞാൻ റെസിഗ്നേഷൻ ഇടുകയാണ് ചെയ്തത്.
നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങും എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അത് വളരെ കറക്റ്റാണ്. അതുപോലെയാണ് ഇവിടുത്തെ അവസ്ഥ. കമന്റോളി പറഞ്ഞാലും ജോലി പോകും എന്നുള്ളൊരു അവസ്ഥയിലോട്ടാണ് നമ്മുടെ aiswaryaയുടെ അവസ്ഥ ഇപ്പോൾ. Aiswarya cheers wwith ash എന്ന് പറഞ്ഞിട്ടുള്ള ചാനൽ നമുക്ക് അറിയാം. അവർ എയർ ഹോസ്റ്റസ് ആണ്. അപ്പോൾ അതിൻ്റെ സംഭവങ്ങളൊക്കെ അവർ അടിപൊളിയായിട്ട് ആ ഒരു അവിടെ നടക്കുന്ന കാര്യങ്ങളും അവിടുത്തെ ലൈഫ് ടൈം വ്ളോഗ് പോലെ അവിടെ നടക്കുന്നത്, അവിടെ ഉണ്ടാകുന്ന ഇൻസിഡൻസും അവിടുത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാം ഷെയർ ചെയ്ത് അവരുടെ ചാനലിൽ അവർ പറയാറുണ്ട്. അപ്പോൾ പൊതുവേ നമ്മുടെ നാട്ടിലൊരു ഇതുണ്ട്, എയർ ഹോസ്റ്റസ് എന്ന് പറയുമ്പോൾ എന്തോ മോശമായ രീതിയിലുള്ള എന്നുള്ളൊരു ഒരു തോട്ട് നമ്മുടെ നാട്ടിലുണ്ട്. അതൊക്കെ ഒട്ടുമിക്ക അങ്ങനത്തെ ചിന്തകളെ പൊളിച്ചടുക്കിക്കൊണ്ട് മുന്നോട്ട് വന്ന ഒരു ലേഡിയാണ് നമ്മുടെ aiswarya. കാരണം അവിടെ നടക്കുന്നത്, അവിടെ എന്താണ് അവരുടെ ജോലി കാര്യങ്ങളെല്ലാം അവർ നന്നായിട്ട് നമ്മുടെ ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്യാറുണ്ട്. പക്ഷേ ഇന്ന് ഉണ്ടായ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കമന്റോളി കാരണം അവരുടെ ജോലി തന്നെ പോയി. ജോലി പോയത് പോട്ട് അവരുടെ ലൈഫിൽ മൊത്തത്ത് ഒരു കമന്റോളി കാരണം ബാധിച്ചിട്ടുണ്ടായിരുന്നു. അതായത് സംഭവം എന്താണെന്ന് നമുക്ക് അവർ പറയുന്നത് നമുക്ക് കേട്ടു നോക്കാം.
എനിക്ക് കണ്ടിന്യൂസ് ആയിട്ടൊരു കമന്റ് വരുമായിരുന്നു. ഞാനത് റിമൂവ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഇല്ല ഞാൻ പറയുന്നില്ല. അതിൽ കുറച്ച് കമന്റ് I think ഇപ്പോഴും ഉണ്ടാവും തോന്നണം ആ മുമ്പത്തെ വീഡിയോയിൽ. അല്ല, ഒരാൾ എനിക്ക് സ്ഥിരമായി കമന്റ് ചെയ്യുമായിരുന്നു ഞാൻ ആ റിസൈൻ ചെയ്തുകൊണ്ടിരുന്ന ടൈമിൽ കേട്ടോ. ഞാൻ കാരണം കൊണ്ട് എന്താണ്, ഞാൻ ഭയങ്കര ക്രിമിനലാണ്, പിന്നെന്താണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കമന്റ്. ഞാൻ കാരണം കുറെ പെൺകുട്ടികൾ ചീത്തയായി പോയിട്ടുണ്ട്, അങ്ങനത്തെ കോണ്ടന്റ്സ് ഒക്കെ. ഞാൻ അങ്ങനെ ഒന്നും ഇട്ടിട്ട് തന്നെയില്ല സത്യത്തിൽ. നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കാണെങ്കിൽ അറിയാലോ. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞാൽ എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് എനിക്കിങ്ങനെ മെസ്സേജസും അതുപോലെ മെസ്സേജസ് ഇൻ the sense ഈ ഇതുപോലെ വരുന്ന ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് വരുന്ന മെസ്സേജുകളും അതുപോലെ മെയിലും വരാറുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ആകെ ഞാൻ വറീഡായി പോയി. അപ്പൊ ഞാൻ ഇയാളുടെ അടുത്ത് നേരിട്ട് ചോദിച്ചു, അത് ഏത് കുട്ടികളാ, എനിക്കൊന്ന് നേരിട്ട് കാണണം ഇവരെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് കണ്ട് സംസാരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇവരെ I D mention ചെയ്യാനായിട്ട് വെളിപ്പെടുത്താനായിട്ട് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് നാളത്തേക്ക് അങ്ങനെ ഒരു കോമന്റ്സോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാനത് വിട്ടു. സോ ആ സെയിം ടൈമിൽ തന്നെയാണ് എനിക്ക് ഓഫീസിൽ നിന്ന് കോൾ വരുന്നത്.
അതായത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമന്റോളി, ഞാൻ പറഞ്ഞില്ലേ, നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങും എന്നുള്ള രീതിയിൽ ഒരു കമന്റോളി സ്ഥിരമായിട്ട് ഇവരുടെ വീഡിയോയിൽ കമന്റ്സ്, എല്ലാ വീഡിയോസിലും കമന്റ്സ് ചെയ്യാറുണ്ടായിരുന്നു. അതായത് ഇവർ കാരണം ഒരുപാട് പെൺകുട്ടികൾ ഡ്രഗ് അങ്ങനത്തെ രീതിയിലൊക്കെ പ്രശ്നങ്ങൾ പറ്റി, ഇവരാ ഇവർ കാരണമാണ്, ഇവരുടെ ചാനൽ കണ്ടാണ് ആ പെൺകുട്ടികൾ ഇങ്ങനെ ആയത് എന്ന്. അപ്പൊ ഞാനും ആലോചിക്കുന്നു, അതിന് മാത്രം എന്താണ് ഇവരുടെ ചാനൽ? ഇവരെ മിക്ക വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാ, ഇവരുടെ ചാനൽ അങ്ങനെ ഒരു പ്രൊമോഷൻ ഇല്ലല്ലോ. അപ്പം ഞാൻ ഇങ്ങനെ ആലോചിക്കുകയാണേ, ഇതെന്താടാ? ആ പിന്നെ കമന്റോളികളല്ലേ, നെഗറ്റീവ് പറയും, അവന്മാർ ഒന്നും കിട്ടിയില്ലെങ്കിൽ എന്തെങ്കിലും പറയുന്നുള്ള ചിന്തയിൽ വിടാം എന്നുള്ള മൈൻഡ് സെറ്റിലായിരുന്നു ഞാൻ. പക്ഷേ ഈ നീർക്കോലി കാരണം അവരെ അത്താഴം മുടങ്ങി, അവരുടെ ജോലി പോയി, അവിടെ നിന്ന് പിരിച്ചു വിട്ടു. അപ്പൊ നിങ്ങൾ അവസ്ഥ ആലോചിച്ച് നോക്ക്, ഇവൻ എന്താ ചെയ്തതെന്ന് അറിയണ്ടേ? ഇവിടെ ഈ കമന്റ് ചെയ്ത അതേ സാധനം അവിടെ മെയിൽ അയച്ചു കൊടുത്തു. എവിടെ ഇവർ ജോലി ചെയ്യുന്ന അവിടെ.
പിന്നെ അവിടെ മെയിൽ അയച്ച് അതിനെ തുടർന്ന് അവരുടെ ജോലി പോയി. നമുക്കതൊന്ന് കേട്ടു നോക്കാം എന്തായാലും, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
Aiswarya ഒന്ന് ഓഫീസിൽ വരണം, ഒരു മീറ്റിംഗ് ഉണ്ട് എന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ ചെന്നു, മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തു. മീറ്റിങ്ങിൻ്റെ ടൈമിൽ എനിക്കിതുപോലെ ഓഫീസിലേക്ക് മെയിൽ അയച്ച ഒരാളാണ് കേട്ടോ. ഓഫീസിലേക്ക് മെയിൽ അയച്ചിട്ടുണ്ടെങ്കിൽ അറിയാമായിരിക്കുമല്ലോ എന്താണ്, എവിടം വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. ആ മെയിലിൽ കൊടുത്തിരിക്കുന്നത് ഫുൾ ഇതേ സെയിം കാര്യം, ഈ ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് വന്നേക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഈ മെയിലിൽ മെൻഷൻ ചെയ്തേക്കുന്നത് ഞാൻ ഇങ്ങനെയാണ്, ഞാനിങ്ങനെ ക്രിമിനലാണ്, ഞാൻ ഭയങ്കര ഇങ്ങനത്തെ കുട്ടിയാണ്, അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഫുൾ ഇമെയിൽ എനിക്കെതിരെ ഭയങ്കര റൂഡായിട്ടൊരു കംപ്ലൈൻറ്റ് മെയിൽ പോലെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും യാതൊരു എന്താ പറയുക ഇൻവെസ്റ്റിഗേഷനും കൂടാതെയാണ് അവരെൻ്റെ അടുത്ത് പ്രൊസീഡ് ചെയ്യാനായിട്ട് പറഞ്ഞത്. അവരെൻ്റെ അടുത്ത് പറഞ്ഞു യൂട്യൂബ് ചാനൽ കംപ്ലീറ്റ് ആയിട്ട് നിർത്തണം എന്ന് പറഞ്ഞു. അപ്പം ഓൾറെഡി ഞാൻ ഫെബിൽ റിസൈൻ ചെയ്യാനിരുന്നതാണ്. ഫാമിലിയിലെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഞാൻ അതിനുശേഷമാണ് നിങ്ങളുടെ അടുത്ത് ഡിസ്ക്ലോസ് ചെയ്യുന്നത്. സോ ഈ ഫാമിലിയിലെ കാര്യങ്ങളൊക്കെ നിൽക്കാതെ തന്നെ ഫെബ്രുവരി, അതായത് ജാനുവരി എൻഡിലൊക്കെയാണ് ഹസ്ബൻഡ് വരുമെന്ന് പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പോഴും ആളെത്തിയിട്ടില്ല. ആളുടെ ഷിപ്പിൽ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇപ്പോഴും ആ പ്രോസസ്സ് ഡിലേ ആയിക്കൊണ്ടിരിക്കും.
അപ്പൊ ഇവന്റെ ഒരുത്തന്റെ കമന്റ് കമന്റ് അതിനുശേഷം അവൻ മെയിൽ അയച്ച അവിടെ ഇവര് വർക്ക് ചെയ്യുന്ന അവിടെ. അങ്ങനെ അവർ പറഞ്ഞ് ഇവ ഇവരടുത്ത് ഈ യൂട്യൂബൊക്കെ നിർത്തണം എന്ന് പറഞ്ഞ്. പിന്നെ അവർ ഓൾറെഡി ഫെബ്രുവരിയിൽ റിസൈൻ ചെയ്യാനായിട്ട് ഇരുന്നതാണ്. പിന്നെ നേരത്തെ ഇവൻ കാരണം ഡിസംബറിൽ റിസൈൻ ചെയ്യേണ്ട അവസ്ഥയായി. പിന്നെ ഇവന്റെ ഈ ഒരു ഇത് കാരണം രണ്ട് മാസത്തെ സാലറിയാണ് അവർക്ക് കട്ടായത്. നാറി ഇവനെയൊക്കെ എന്ത് ചെയ്യണമെന്ന് അപ്പോഴേ നമുക്കൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു ചിന്തിക്കേണ്ടിയിരിക്കുന്നു <laughs> അത് അതിലോട്ട് നമുക്ക് വരാം. ഇവൻ എന്ത് ചെയ്യണമെന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇവൻ കാരണമാണ് അവർക്ക് രണ്ട് മാസം നേരത്തെ ജോലിയിൽ നിന്ന് പോകേണ്ടി വന്നത്, അല്ലെങ്കിൽ പകരം യൂട്യൂബ് ചാനൽ നിർത്തണമെന്ന്. പിന്നെ അപ്പൊ നിങ്ങളൊരു കാര്യം ചോദിക്കും, ഇതെന്തുകൊണ്ടാണ് അവരെന്താ അന്വേഷിക്കത്തില്ലേ, അങ്ങനെ ഇങ്ങനെയൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം. ഓഫ് കോഴ്സ് അവർക്ക് അവരുടെ അത് പ്രൈവറ്റ് കമ്പനിയാണ്, അവർക്ക് അവരുടെ ഇമേജ് നോക്കേണ്ടി വരും. ഇങ്ങനത്തെ അലിഗേഷൻസ് കാര്യങ്ങളുള്ള ഒരു വ്യക്തി അവിടെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ അവർക്കത് അവരുടെ ഇമേജിനെ ബാധിക്കും. അതുകൊണ്ട് അവർ നൈസായിട്ട് ഒഴിവാക്കുകയേ ചെയ്യത്തുള്ളൂ. മനസ്സിലായോ? അവർക്ക് ഇനിയിപ്പോൾ ആരും ആളില്ലാതെ ഒന്നും കിടക്കുന്നില്ല. ഉറപ്പായിട്ട് aiswarya പോയാൽ മറ്റൊരു aiswarya, അത്രേ ഉള്ളൂ. അവർക്ക് ഒരുപാട് പേര് ജോലിക്ക് വില്ലിംഗ് ആയിട്ട് നിൽക്കുന്നതായിരിക്കും. അപ്പോൾ ഒരാൾ പോയാലും അവർക്ക് വലിയ വിഷയമുള്ള കാര്യമൊന്നുമില്ല. അതുകൊണ്ട് നീർക്കോലി കഴിച്ചാലും അത്താഴം മുടങ്ങും. ബാക്കിയേക്കാം.
പറയുക അയാളുടെ പുറകെ പോകണമെന്നോ ആരാണ് ഇതെന്നോ കണ്ടുപിടിക്കണമെന്നോ എനിക്ക് യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. ഞാനത് അവിടെ വിട്ടു, നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന് സെക്കൻഡ് വീക്കിൽ എൻ്റെ ഹസ്ബൻഡിനും എനിക്കും ഫാമിലിയിലുള്ള ഓരോരുത്തർക്കായിട്ട് മെസ്സേജുകൾ, മെയിലുകൾ പോകാൻ തുടങ്ങി. സെയിങ് that എന്താ ഞാനിങ്ങനെ ടെർമിനേറ്റഡ് ആയതാണ്, കയ്യിലിരിപ്പ് കാരണം കൊണ്ട്, ഭയങ്കര ക്രിമിനൽ മൈൻഡഡ് ആയിട്ടുള്ള കുട്ടിയാണ്, പിന്നെന്താണ് അങ്ങനെ കേട്ടോ. എനിക്ക് വന്ന മെസ്സേജുകളും മെയിലും അതുപോലെ ഹസ്ബൻഡിന് പോയതും, ഹസ്ബൻഡ് നല്ലോണം കൊടുത്തു കേട്ടോ. എൻ്റെ വൈഫിനെ എന്നെക്കാളും കൂടുതൽ നിനക്കാണോ അറിയുന്നത് ചോദിച്ചാൽ ആൾ നല്ലോണം കൊടുത്തു. ആളന്നേരം ഹാൻഡിൽ ചെയ്തു. എന്നിട്ട് എന്നോട് പറയുകയും ചെയ്തു ഇങ്ങനെ ഒരു ഐ ഡിന്ന് വന്നിട്ടുണ്ട്, രാഹുൽ മേനോൻ എന്നാണ് ആ ഫേക്ക് I ഡിയുടെ പേര്. Another one is Denis Philip എന്ന് പറഞ്ഞിട്ടൊരു അക്കൗണ്ട്. ഇത് രണ്ട് സ്ക്രീൻഷോട്ടും ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. സോ ഈ രണ്ട് അക്കൗണ്ടിൽ നിന്ന് എനിക്ക് എനിക്ക് അതേപോലെ നിധിക്ക് ഇതൊക്കെ പോട്ടെ, പേഴ്സണലി എൻ്റെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും അയക്കുന്നത് പോട്ടെ, ഇതും കഴിഞ്ഞ് ഞാൻ ഓരോ വീഡിയോസ് പ്രൊമോഷൻസ് ചെയ്യുമ്പോൾ അതെൻ്റെ കരിയറിനെ ബാധിക്കുന്ന വീണ്ടും എൻ്റെ പുറകെ നിൽക്കുകയാണ് ഇയാൾ കേട്ടോ. ഞാൻ ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രൊമോഷൻ ആണെങ്കിലും അക്കാഡമീസ് ആണെങ്കിലും പ്രൊമോട്ട് ചെയ്യുന്ന ടൈമിൽ അവർക്ക് വരെ മെയിലും മെസ്സേജസും അയച്ചു തുടങ്ങി. ഞാനിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ ഇതിനാണ് ബാധിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അവർക്ക് വരെ മെസ്സേജുകളും മെയിലുകളും ഓരോ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരെ തെരഞ്ഞു പിടിച്ച് എൻ്റെ അക്കൗണ്ട് ഇപ്പോഴും ഫോളോ ചെയ്ത് ഞാൻ ആരുമായിട്ട് കൊളാബ് ചെയ്യുന്നുണ്ടോ എല്ലാവർക്കും അവർ ഇതേ മെസ്സേജ് ഇയാൾ അയച്ചുകൊണ്ട്
നീ ആരുടെ? ഏ അവരുടെ ജോലി കളഞ്ഞ്, ഒരു കമന്റ് പോലെയാണ് അവരുടെ ജോലി കളഞ്ഞ്, അതിനുശേഷം അവരുടെ ജോലി പോയതിനു ശേഷം അവരുടെ ഫാമിലിയിൽ കയറി എല്ലാവർക്കും മെസ്സേജ് അയപ്പ്. അത് കഴിഞ്ഞ് അതും കഴിഞ്ഞ് അവിടെ ഒന്നും നടക്കുന്നില്ലെന്നായപ്പോ അവർ അവർ പ്രൊമോഷൻസ് കിട്ടുന്ന അവിടങ്ങളിൽ പോയിട്ട് നിനക്ക് മെസ്സേജ് അയപ്പ്. നീ ആരുടെ യവ ഇവ? ഏ മൊത്തത്തിൽ തകർത്ത് തരിപ്പണാക്കിയിട്ട് നീ ആര് കിടിലാവാന്ന് വിചാരിച്ചാടേ? നീ ആരുടെ കമന്റോളി, നന്മയോളി, നന്മയോളിയല്ലേ ഡവറയോളി, അങ്ങനെ കളിയാണ്. ഉം നിനക്കൊരു അവാർഡ് ഞാൻ തരുന്നുണ്ട്. നീ ആരുടെ ഒരു കമന്റോളി കാരണം ഒരു അത്താഴം മുടങ്ങി അവസ്ഥ. നിന്നെയൊക്കെ പേടിച്ച് നിയമത്തിന്റെ മുമ്പായിട്ട് ജയിലൊന്നും ഇടണ്ട, ആടിച്ചോതവാതാക്കണം, അതാണ് ചെയ്യേണ്ടത്. ഉം ഓരോ പെമ്പിള്ളാരെ ജീവിതത്തിൽ കയറി കളിക്കാൻ നിൽക്കണം. നിനക്ക് എന്തിന്റെ കേടാടാ, എന്തിന്റെ കുരു കൂട്ടിയിട്ടാടാ? ഏഹ് ബാക്കിയൊക്കെ
എനിക്ക് കിട്ടി ആളാരാണെന്നുള്ളതും നല്ലൊരു ഫാമിലിയിലുള്ള ഒരാളാണ് കേട്ടോ ഈ പണികളെല്ലാം ചെയ്യുന്നത്. നല്ല ഫാമിലിയാണ്, പെൺകുട്ടികളുണ്ട്, അതേപോലെ തന്നെ വൈഫുണ്ട്, എല്ലാ റിലേറ്റീവ്സ് അടക്കമുള്ള ആളുടെ ഒറിജിനൽ പ്രൊഫൈല് എനിക്ക് കിട്ടി. ആളുടെ എല്ലാ വീഡിയോസും ഫോട്ടോസും ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇയാൾ ഈ ചെയ്ത പണിക്ക് ഞാനിത് ഇതുപോലെ തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ റിവീൽ ചെയ്യേണ്ടതാണ്. ആരാണ് ആളെന്നും ഇമാതിരി തോന്നിവാസം കാണിച്ചതും എന്താണെന്ന് ഞാൻ റിവീൽ ചെയ്യേണ്ടതാണ്. പക്ഷെ ഞാനത് ചെയ്യാ ചെയ്യാത്തത് ഇയാളുടെ ഈ തറ സ്വഭാവം അതേപോലെ തന്നെ ഞാൻ ആവണമെന്ന് ഇല്ലല്ലോ, അതുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്. പക്ഷേ ഇതിനുശേഷം ഇനിയും ഇത് തുടരുകയാണെങ്കിൽ തീർച്ചയായും ഞാനിത് നേരെ ലീഗലി പ്രൊസീഡ് ചെയ്യും. അതിങ്ങനെ സൈബർ സെല്ലിൽ ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യണമല്ല, നേരിട്ട് തന്നെ പോയി ചെയ്യാന്നുള്ളതിൽ തന്നെയാണ് ഇരിക്കുന്നത്. ആൻഡ് സെക്കൻഡ് തിങ്, ഞാൻ വീഡിയോയിൽ അത് പബ്ലിഷ് ചെയ്യുകയും ചെയ്യും. അത് ഞാൻ ചെയ്യാതിരിക്കുന്നത് ഇപ്പം എൻ്റെ മര്യാദയാണെന്ന് അവർ കണ്ടാൽ കൊള്ളാം. ഇപ്പോഴും ഈ വീഡിയോസ് ചിലപ്പോൾ അയാൾ കാണുന്നുണ്ടാവും.
ഞാൻ പറയുന്നത്, നിങ്ങൾ aiswarya ഇപ്പോ ഇത് ലീഗലായിട്ട് മൂവ് ചെയ്യുന്ന അതൊരു സൈഡിൽ പോട്ടെ, ഇവന്റെ ഫേസ് സോഷ്യൽ മീഡിയയിലിട്ട് വലിച്ചു കീറി നാറ്റിക്കണം, മനസ്സിലായ? കാരണം അവൻ ചെയ്തത് ഏ ജസ്റ്റ് ഒരു കമന്റിൽ മാത്രം തീർത്ത കാര്യമില്ല. നിങ്ങളുടെ ജോലി കളഞ്ഞ് നിങ്ങളുടെ ഫാമിലി കയറി കളിക്കാൻ നോക്കി, അടുത്ത് നിങ്ങളുടെ പ്രൊമോഷൻസ് കിട്ടുന്ന സ്ഥലങ്ങളിൽ കയറി കളിക്കാൻ നോക്കി. ഇവിടെ നിങ്ങൾ തിരിച്ച് അത് ഓ അവൻ ചെയ്തത് അങ്ങനെയല്ലേ, അതുപോലെ ഞാൻ തിരിച്ച് ചെയ്ത് അതേ നാണയത്തിൽ കൊടുത്താൽ ഞാനും അവനും തമ്മിൽ എന്താ വ്യത്യാസം എന്നൊന്നും ചിന്തിക്കേണ്ട ഒരു കാര്യമില്ല. അതിൻ്റെ ഒന്നും ഒരു കാര്യമില്ല. എന്താണ് ഇങ്ങോട്ട് ചെയ്തത് അതിൻ്റെ ഇരട്ടി ഇരട്ടി വെച്ച് അങ്ങോട്ടങ്ങ് ചെയ്തു കൊടുക്കുക. കാരണം വേറൊന്നുമല്ല, നിങ്ങളുടെ ഭാഗത്ത് തെറ്റില്ല, ന്യായം നിങ്ങളുടെ ഭാഗത്താണ്. പിന്നെ നിങ്ങൾ എന്തിനു പേടിക്കണം? ഇവനെ ഇവൻ്റെയൊക്കെ ഫേസ് റിവീൽ ചെയ്യണം. കാരണം ഇതുപോലുള്ളവന്മാരെ നമ്മളും ബാക്കിയുള്ളവരെല്ലാവരും അറിയണം.
നാളെ ഇതുപോലെ ഒരുത്തൻ ഇതുപോലത്തെ പരിപാടി ചെയ്യാൻ ആലോചിക്കും മുമ്പേ അവൻ രണ്ടു വട്ടം ഒന്നുകൂടി ആലോചിക്കണം. മനസ്സിലായി? അയ്യോ അന്ന് aiswaryaക്ക് ഇതുപോലത്തെ ഒരുത്തൻ പണി കൊടുത്ത് അവൻ പിന്നെ ഏറലായി എന്ന് ഒരു വട്ടം കൂടി അവൻ ഇരുന്ന് ചിന്തിക്കാനുള്ള ലെവലാക്കണം. മനസ്സിലായി? അതുകൊണ്ട് ഇതുപോലുള്ളവന്മാരെ വെറുതെ വിടാതെ ഉറപ്പായിട്ട് ലീഗലി മൂവ് ചെയ്യുന്നതിന്റെ കൂടെ തന്നെ അവൻ്റെയൊക്കെ ഫേസ് സോഷ്യൽ മീഡിയയിൽ ഇട്ട് റിവീൽ ചെയ്ത് വലിച്ചു കീറണം. അതാണ് ചെയ്യേണ്ടത്. മനസ്സിലായോ? ഉം അതാണ് ചെയ്യേണ്ടത്. കാരണം നിങ്ങളുടെ ജോലി കളഞ്ഞ് നിങ്ങൾ തന്നെ ആലോചിക്കണം. നിങ്ങളുടെ ജോലി കളഞ്ഞ് കുടുംബത്തിൽ നാറ്റിക്കാൻ ശ്രമിച്ച് പിന്നെ കുടുംബത്തിൽ നിങ്ങളെ വിശ്വാസമായിട്ട് അത് ബാധിച്ചില്ല. ഓക്കെ, അടുത്ത് നിങ്ങളുടെ പ്രൊമോഷൻസ് തരുന്ന ഭാഗങ്ങളിൽ അവിടെ പോയി പ്രൊമോഷൻസ് കിട്ടുന്ന സ്ഥലങ്ങളിൽ പോയിട്ട് അവിടെ ഇതുപോലെ അവൻ നാറ്റിക്കാൻ ശ്രമിച്ചു. അപ്പൊ ഇവനെ വെറുതെ വിടണോ? ഇവിടെ എത്തിക്സ് എന്ന് പറയുന്ന സാധനം നോക്കേണ്ട കാര്യമില്ല. ഇവിടെ എത്തിക്സ് എന്ന് പറഞ്ഞാൽ ഇതാണ് എത്തിക്സ്. മനസ്സിലായ? അല്ലാതെ അവൻ അതുപോലെ ചെയ്തു അതുകൊണ്ട് ഞാനും അവനും ചെയ്തു അതേ നാണയത്തെ തിരിച്ചടിച്ച പിന്നെ ഞാനും അവനും തമ്മിൽ എന്താ വ്യത്യാസം എന്ന് തോന്നും. പക്ഷെ അത് വേണ്ട. ഇവിടുത്തെ എത്തിക്സ് എന്ന് പറഞ്ഞാൽ ഇതാണ്. നിങ്ങളെ വലിച്ചു കീറി നിങ്ങളുടെ ജോലി ഉൾപ്പെടെ കളഞ്ഞ് നശിപ്പിക്കാൻ ശ്രമിച്ച ഇവനോട് ഒരു ഒരു മനസാക്ഷിയും കാണിക്കേണ്ട കാര്യമില്ല. ഇവനെ നാട്ടുകാരെ അറിയണം. അതാണ് ഇവിടുത്തെ എത്തിക്സ്. മനസ്സിലായോ? ഏഹ് എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.